നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് Neer Dosa ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ പച്ചരി വെള്ളത്തിലിട്ട് 3-4 വശം കഴുകിയിട്ട് 4 മണിക്കൂറായി അടപ്പ് തുറന്ന് ഇനി ഈ വെള്ളം മാറ്റിക്കളയാം. ഇനി ജാറിലിട്ട് കൊടുക്കാം. 2 സ്പൂൺ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുക. അരക്കാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. ദോശമാവ് നല്ല നേർത്തിട്ട് വേണം. ഇതുപോലെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്ത് ദോശക്കല്ലിലാണെങ്കിൽ നല്ലതാണ്. കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്ത് എന്നിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. നല്ല സൂപ്പർ ദോശയാണ്. ഈ ദോശക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. മടക്കി കൊടുക്കുക. ദോശ വെന്ത് കഴിഞ്ഞ് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒരു സ്ലിപ്പാകുന്നുണ്ട്, അതുകൊണ്ടാണ് കൈ കൂട്ടിയത്. നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ ഓയിൽ കുറച്ച് പുരട്ടി കൊടുക്കുക. ഇതുപോലെ ഇളക്കി കോരിക്കൊണ്ടിരിക്കണം ഓരോ ദോശ ചൂടുമ്പോഴും. അതുപോലെ ഒഴിച്ച് കൊടുക്കുക. ദോശ വെന്ത് കഴിഞ്ഞ് നല്ല നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. രണ്ടാമത്തെ ദോശയായി. അടുത്ത ദോശയും അതുപോലെ തന്നെ ഇളക്കി കോരി ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറീൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ദോശ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ.